Hi friends, welcome to my YouTube channel. ഇന്ന് എനിക്ക് കുറച്ച് കൂഴച്ചക്കപ്പഴം കിട്ടി. അപ്പോൾ അതുകൊണ്ട് വഴറ്റി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ നമ്മുടെ സീസണിൽ നമ്മളത് വഴറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീസൺ അല്ലാത്തപ്പോഴേ ഇലയടയോ കുമ്പിളപ്പം പിന്നെ പായസം ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും ഞാനങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. കഴിഞ്ഞ വർഷത്തെ എനിക്കിപ്പോൾ കുറച്ച് ഇരിപ്പുണ്ട്. എന്നാലും ഞാനിത് കണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ചക്കപ്പഴം കിട്ടിയപ്പോൾ ഏതായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാമേ. ഞാനെന്ന് വെച്ചാൽ ചക്കപ്പഴം ശരിക്കും അതിൻ്റെ ചുള എടുത്തിട്ട് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നേരത്തെയൊക്കെ ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഈ പ്രാവശ്യം ഞാൻ അല്ലാതെ തന്നെ നേരിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അത്രയും ജോലി കുറയ്ക്കാൻ എളുപ്പം ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഈ പ്രാവശ്യം നോക്കിയത്. പക്ഷെ അത് സക്സസ് ആയി, നന്നായിട്ട് വന്നു ശരിയാവുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ട് വലിയൊരു ഉരുളിയിലിട്ട് ഞാനത് വേവിക്കാനായിട്ട് വെച്ചു. വെള്ളം ഇത് ചക്കപ്പഴത്തിനകത്ത് ഈ മഴ സീസൺ ആയതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം ഉള്ളത് കൊണ്ട് ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ ഉരുളിയിലിട്ട് അങ്ങ് വേവിച്ചു. പക്ഷെ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും നന്നായിട്ട് വെള്ളം ഇറങ്ങി, അങ്ങ് നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അത് വെന്ത് കുറച്ചായി കഴിഞ്ഞപ്പോഴത്തേക്കും ശർക്കര ഉരുക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിനകത്ത് ചേർത്ത് നന്നായിട്ട് വേവിച്ചു. പക്ഷെ ഒത്തിരി സമയം എടുക്കേണ്ടി വന്നു. ഈ മഴ സീസൺ ആയതുകൊണ്ടാണ് വെള്ളം ഇത്രയും കയറിയത്. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചക്കപ്പഴം നല്ല മധുരമുള്ളായിരുന്നു. അപ്പോൾ ശർക്കര കുറച്ചിട്ടാൽ മതിയായിരുന്നു. പിന്നെ അത് നന്നായിട്ട് ഇളക്കി ഒരുവിധം വറ്റിച്ചെടുക്കേണ്ടി വന്നു. ഒത്തിരി സമയമെടുത്തു. പിന്നെ അത് നമ്മൾ ഒരുവിധം വറ്റി കഴിഞ്ഞപ്പോൾ ഞാനത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതാവുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കത്തില്ല. അപ്പോൾ ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. മറ്റേതാകുമ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് പക്ഷേ അത്രയും നമുക്ക് പണിയില്ല. ഇതാ കുറച്ചുകൂടി എളുപ്പം. ആദ്യം അങ്ങനെ എടുത്തിട്ട് ഈ നോൺ സ്റ്റിക്കിൻ്റെ ഇട്ട് പിന്നെ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് കൊടുത്ത്, നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഇളക്കാനും പറ്റും. ടൈറ്റ് ആവണതിൻ്റെ അനുസരിച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ നെയ്യെല്ലാം അതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയും ചെയ്യും ഒരുവിധം. അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായി നല്ല ഇതായി വരും. പിന്നെ ഇത് ഇളക്കാനും എളുപ്പമുണ്ട് നെയ്യ് വരുമ്പോൾ. അതുപോലെ ടേസ്റ്റും നല്ലതാണ് നെയ്യ് ഒഴിക്കേണ്ടത്. പിന്നെ ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ഞാൻ ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ, അതിനകത്ത് കാണിച്ചില്ലായിരുന്നു, പക്ഷെ അതും ചേർത്തു. അങ്ങനെയാണ് ഞാനിത് ഇളക്കി ശരിക്കും ടൈറ്റാക്കി വെച്ചത്. നന്നായിട്ട് ടൈറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് പിന്നെ തണുക്കാൻ വെച്ച്, തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനൊരു നല്ലൊരു കണ്ടെയ്നറിലേക്കാക്കി ശരിക്കും അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന് വിചാരിച്ച് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ എടുത്താൽ മതി. അപ്പോൾ ഇത് എളുപ്പ വഴിയാട്ടോ ഇങ്ങനെ ചെയ്യാം. കാരണം മിക്സിയും വേണ്ട, ഒന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് പരിപാടി ചെയ്തെടുക്കാം. ഇങ്ങനെ ഇരുന്ന് എത്ര നാൾ വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാൻ നിങ്ങൾക്കും പറ്റും. എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കി നോക്കാമേ. അപ്പോൾ ഇത് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻ്റ് ഇടണേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Okay, thank you.